ദാ ആ കാണുന്നതാണ് M S C Turkey. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിലൊന്ന്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് വലിയ കപ്പലുകളാണ് വിഴിഞ്ഞം തുറമുഖത്ത് ഇതിനോടകം എത്തിയത്. അതിൽ ഏറ്റവും വലുതാണ് ഇന്നെത്തിയ എം എസ് സി തുർക്കി. സിംഗപ്പൂരിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ആ, കണ്ടെയ്നറുകളുമായിട്ട് അല്പസമയം മുമ്പ് ഏതാണ്ട് വൈകിട്ട് അഞ്ച് മണിയോടുകൂടിയാണ് എം എസ് സി തുർക്കി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ബർത്ത് ചെയ്തത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകളിൽ, ചരക്ക് കപ്പലുകളിൽ ഒന്നാണ്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ആറ് ചരക്ക് കപ്പലുകളിൽ ഏറ്റവും വലുതാണ് എം എസ് സി തുർക്കി. നേരത്തെയും എം എസ് സിയുടെ പല കപ്പലുകൾ വിഴിഞ്ഞം തുറമുഖത്ത് വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും വലുതാണ് ഇന്നെത്തിയ എം എസ് സി തുർക്കി. ഇതിൽ നിന്ന് ഏതാണ്ട് അഞ്ചര ലക്ഷത്തിലധികം ആ, കൺ ഇതിനോടകം തന്നെ കണ്ടെയ്നറുകൾ തിരുവനന്തപുരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ, ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്ന എം എസ് സി തുർക്കിയിൽ രണ്ടായിരത്തോളം കണ്ടെയ്നറുകൾ തിരുവനന്തപുരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് കൈകാര്യം ചെയ്യും എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ കപ്പലാണ് വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയിട്ടുള്ളത്. ആ, ഈ ഒരു ദിവസം പ്രത്യേകിച്ച് വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചുകൊണ്ട് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്ന്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകളിൽ ഒന്നായിട്ടുള്ള എം എസ് സി തുർക്കിയാണ് വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയത്. അതിൻ്റെ വലിയ ആ ഒരു സന്തോഷം ആ, വിഴിഞ്ഞം തുറമുഖ അധികൃതർക്കും സംസ്ഥാന സർക്കാരിനുമുണ്ട്. പ്രത്യേകിച്ച് വി ജി എ ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള കരാറിൽ ഒപ്പുവെച്ച ദിവസമാണ്. ആ ദിവസം തന്നെയാണ് എം എസ് സി തുർക്കി എന്ന് പറയുന്ന വലിയൊരു കപ്പൽ വിഴിഞ്ഞം തുറമുഖത്ത് വന്നത്. അതിൻ്റെ ആ, എല്ലാ ഒരു ചാരിതാർത്ഥ്യവും വിഴിഞ്ഞം തുറമുഖ അധികൃതർക്കുമുണ്ട്. കാരണം വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ആദ്യഘട്ട കമ്മീഷനിങ് പോലും പൂർത്തിയായിട്ടില്ല. അതിന് പ്രധാനമന്ത്രിയുടെ തീയതി അടക്കം ലഭിക്കേണ്ടതായുണ്ട്. ആ തീയതി ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കമ്മീഷനിലേക്ക് കടക്കുക. ആ ഒരു ഘട്ടത്തിൽ അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തേക്ക് വരുന്നു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും സവിശേഷമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് നിന്ന് കണ്ണൻ തിരുമലയ്ക്കൊപ്പം ഷിജോ കുര്യൻ, മീഡിയ വൺ.